സ്വാഗതം. ഇന്ന് നമ്മൾ ഏ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപതിലെ സുപ്രീം കോടതി ഡൈജസ്റ്റ്, അതിലെ ചില പ്രധാനപ്പെട്ട വിധികളിലേക്കാണ് ഒന്ന് ആഴത്തിൽ നോക്കാൻ പോകുന്നത്. ഇതിലെ കുറച്ച് സങ്കീർണമായ നിയമവശങ്ങളുണ്ടല്ലോ, അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ അവതരിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
തീർച്ചയായും. ഈ വിധികള് ശരിക്കും പറഞ്ഞാല് പല കാര്യങ്ങളിലും നല്ല വ്യക്തത തരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സർക്കാർ ജീവനക്കാരുടെ നിയമനം, പിന്നെ അച്ചടക്ക നടപടികൾ, ക്രിമിനൽ കേസുകളിലെ ചില നടപടിക്രമങ്ങൾ, ഇതിലൊക്കെ. അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം, അല്ലേ?
അതെ. ആദ്യം തന്നെ നമുക്ക് ഈ തൊഴിൽ നിയമത്തിലെ ചില പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ നോക്കാം. ഈ പവൻകുമാർ തിവാരി കേസ്, അതിലൊരു കൂട്ടം നിയമനങ്ങൾ ഒന്നടങ്കം റദ്ദാക്കുന്നതിനെ കോടതി എങ്ങനെയാ കാണുന്നത്? അവിടെ ഒരു ഡോക്ട്രിൻ ഓഫ് സെവറബിലിറ്റി, അതായത് വേർതിരിക്കൽ സിദ്ധാന്തം എന്നൊരു ഇത് വരുന്നുണ്ടല്ലോ.
ആ, കറക്റ്റ്. അതിന്റെ ഒരു കാതൽ എന്താന്ന് വെച്ചാല്, ഈ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഉണ്ടാവുമല്ലോ, അവര് നിയമന പ്രക്രിയയിലെ എന്തെങ്കിലും ഭരണപരമായ പിഴവുകൾ കാരണം ശിക്ഷിക്കപ്പെടരുത് എന്നതാണ്. അതായത് നിയമലംഘനം നടന്ന നിയമനങ്ങൾ ഏതാണ്, ശരിയായ നിയമനങ്ങൾ ഏതാണ് എന്ന് വേർതിരിച്ചു കാണണം.
ഉം.
ഓരോ കേസും അതിൻ്റേതായ ഒരു സാഹചര്യത്തിൽ വേണം വിലയിരുത്താൻ. പിന്നെ ആ നിയമനം ക്രമരഹിതമാണോ അതോ ശരിക്കും നിയമവിരുദ്ധം തന്നെയാണോ എന്നും നോക്കണം.
ഓക്കെ, അപ്പോൾ ഈ ക്രമരഹിതം, നിയമവിരുദ്ധം എന്നുള്ള വ്യത്യാസം.
അത് പ്രധാനമാണ്. ക്രമരഹിതം എന്ന് വെച്ചാൽ ചിലപ്പോ നടപടിക്രമത്തിലെ ചെറിയ പിഴവുകളൊക്കെ ആവാം. പക്ഷെ നിയമവിരുദ്ധം എന്ന് പറയുമ്പോൾ അത് നിയമനത്തിനുള്ള അടിസ്ഥാന യോഗ്യത ഇല്ലാത്ത അവസ്ഥയോ അല്ലെങ്കിൽ വല്ല തട്ടിപ്പോ ഒക്കെ ആവാം. അപ്പൊ യോഗ്യനായ ഒരാളുടെ നിയമനം അയാളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ വെറും നടപടിക്രമത്തിലെ പിഴവിന്റെ പേരിൽ റദ്ദാക്കരുത്.
അപ്പോൾ ഈ മുഴുവൻ ലിസ്റ്റും കൂടെ അങ്ങ് റദ്ദാക്കുന്നതിന് പകരം പ്രശ്നമുള്ള കേസുകൾ മാത്രം കണ്ടെത്തണം, അതാണോ?
അതെ, അതാണ് അതിന്റെ ഒരു പോയിന്റ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ മുഴുവൻ നിയമന പ്രക്രിയയും മൊത്തത്തിൽ തട്ടിപ്പും വെട്ടിപ്പുമാണെന്ന് തെളിഞ്ഞാൽ അപ്പോ സ്ഥിതി മാറും. അപ്പൊ ചിലപ്പോ എല്ലാം റദ്ദാക്കേണ്ടി വരും. പക്ഷെ അങ്ങനെ അല്ലെങ്കിൽ കുറ്റക്കാരല്ലാത്തവരെ ഇതിൽ നിന്ന് മാറ്റി നിർത്തണം.
ഉം. ഇത് മറ്റേ ധരംസിംഗ് കേസിലെ കാര്യങ്ങളുമായിട്ട് ബന്ധമുണ്ടെന്ന് തോന്നുന്നല്ലോ. അവിടെ താൽക്കാലിക നിയമനങ്ങൾ, ഈ അഡ്ഹോക്കിസമിനെ പറ്റി കോടതി പറയുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് തീർച്ചയായും. അവിടെ കോടതി ആ പഴയ ഉമാദേവി വിധി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് സ്ഥിരം തസ്തികകളിലേക്ക് നിയമനം നടത്തുമ്പോൾ ഒരു സുതാര്യമായ ഭരണഘടനാപരമായ വഴി വേണം, പിൻവാതിൽ നിയമനങ്ങൾ പാടില്ല എന്നൊക്കെ പറയുന്ന ആ പ്രധാനപ്പെട്ട വിധി. അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഈ ദീർഘകാലത്തേക്ക് താൽക്കാലികമായി മാത്രം ആളുകളെ വെച്ച് ജോലി ചെയ്യിപ്പിച്ച് ചൂഷണം ചെയ്യുന്നതിനെയും പിന്നെ ഔട്ട്സോഴ്സിംഗ് വഴി സ്ഥിരം ജോലിയുടെ സ്വഭാവമുള്ള തസ്തികകളിൽ തുല്യനീതി നിഷേധിക്കുന്നതിനെയും കോടതി അത്ര നല്ല രീതിയിലല്ല കാണുന്നത്. സ്ഥിരം ജോലികളിൽ ന്യായമായ തൊഴിൽ രീതികൾ വേണമെന്നാണ് കോടതി പറയുന്നത്.
ഓക്കെ, അപ്പോൾ തൊഴിൽ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് കുറച്ചൊന്ന് മാറി ഈ പൗരന്മാരും ഭരണകൂടവും തമ്മിലുള്ള ഇടപെടലുകളിൽ വരുന്ന ഒരു ക്രിമിനൽ നടപടിക്രമത്തിലേക്ക് വരാം.
ദേവേന്ദ്രകുമാർ കേസ്, ഇത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ജോലി തടസ്സപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ഒന്നാണല്ലേ? C R P C section നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഇവിടെ വളരെ പ്രധാനമാണെന്ന് കേട്ടു.
അതെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു നടപടിക്രമം തന്നെയാണ്. ഒരു പബ്ലിക് സെർവന്റിന്റെ, അതായത് സർക്കാർ ഉദ്യോഗസ്ഥന്റെ കൃത്യനിർവഹണം ആരെങ്കിലും തടസ്സപ്പെടുത്തിയാൽ അത് I P C section one eighty six അനുസരിച്ചുള്ള കുറ്റമാണ്. ആ കുറ്റത്തിന്മേൽ കോടതിക്ക് നേരിട്ട് നടപടിയെടുക്കണമെങ്കിൽ, അതായത് കോഗ്നിസൻസ് എടുക്കണമെങ്കിൽ ഒരു നിബന്ധനയുണ്ട്. ആരുടെ ജോലിയാണോ തടസ്സപ്പെട്ടത്, ആ പബ്ലിക് സെർവന്റ് തന്നെ നേരിട്ട് രേഖാമൂലം പരാതി നൽകണം. ഇത് C R P C section one ninety five അനുസരിച്ച് നിർബന്ധമാണ്.
ഒരു മിനിറ്റ്. അപ്പോൾ പോലീസിന് ഈ വകുപ്പ് പ്രകാരം കേസെടുക്കാനോ അല്ലെങ്കിൽ അന്വേഷണം നടത്താനോ പറ്റില്ലേ? അതോ കോടതി നടപടിക്ക് മാത്രമാണോ ഈ രേഖാമൂലമുള്ള പരാതി വേണ്ടത്?
നല്ല ചോദ്യം. അല്ല, പോലീസ് അന്വേഷണത്തിന് ഇത് തടസ്സമൊന്നുമല്ല. എഫ് I R ഇടാനും അന്വേഷണം നടത്താനും ഒക്കെ പോലീസിന് അധികാരമുണ്ട്, ഒരു പ്രശ്നവുമില്ല. പക്ഷേ അന്വേഷണം കഴിഞ്ഞ് കുറ്റപത്രം കോടതിയിൽ കൊടുത്താലും കോടതിക്ക് ആ കേസ് പരിഗണിച്ച് വിചാരണ തുടങ്ങണമെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ പബ്ലിക് സർവന്റിന്റെ രേഖാമൂലമുള്ള പരാതി അവിടെ ഫയലിലുണ്ടായിരിക്കണം. അത് നിർബന്ധമാണ്. പിന്നെ ഈ തടസ്സപ്പെടുത്തലെന്ന് പറയുമ്പോൾ അത് വെറും ശാരീരികമായ തടസ്സം മാത്രമല്ല, ജോലി ചെയ്യാൻ സമ്മതിക്കാത്ത രീതിയിലുള്ള ഏത് പ്രവൃത്തിയും ഇതിന്റെ പരിധിയിൽ വരുമെന്നും കോടതി പറയുന്നുണ്ട്.
ശരി ശരി. അപ്പോൾ ഈ പ്രധാനപ്പെട്ട വിഷയങ്ങൾ കൂടാതെ വേറെയും ചില കാര്യങ്ങളിൽ കോടതി നിരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ടല്ലേ? നമുക്കതൊന്ന് ചുരുക്കത്തിൽ നോക്കിയാലോ? ആ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു കേസുണ്ടല്ലോ, അച്ചടക്ക നടപടിയുമായി ബന്ധപ്പെട്ട്.
ഉം ഉണ്ട്. അതിൽ പറയുന്ന എന്താണെന്ന് വെച്ചാല്, ഈ ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറി റിപ്പോർട്ട് വരുമല്ലോ, അത് അച്ചടക്ക അധികാരി, അതായത് ഡിസിപ്ലിനറി അതോറിറ്റി അംഗീകരിക്കുകയാണെങ്കിൽ എന്തിനാണ് അംഗീകരിക്കുന്നതെന്ന് പ്രത്യേകിച്ച് വിശദമായ കാരണങ്ങൾ എഴുതേണ്ട കാര്യമില്ല എന്നാണ്. ഇത് നടപടികൾ കുറച്ചുകൂടി വേഗത്തിലാക്കാൻ ചിലപ്പം സഹായിക്കും. പക്ഷേ ആ തീരുമാനമെടുത്തതിന്റെ ഒരു യുക്തി അവിടെ പൂർണ്ണമായിട്ട് വരുന്നില്ലെങ്കിൽ അത് പിന്നീട് ജുഡീഷ്യൽ റിവ്യൂവിൽ എങ്ങനെ വരും എന്നത് നോക്കേണ്ടി വരും.
അടുത്തത് ഉത്തർപ്രദേശിലെ ഒരു ഭൂനിയമവുമായി ബന്ധപ്പെട്ട കേസാണല്ലോ, മഹേഷ് ചന്ദ് കേസ്.
അതെ, അവിടെ ഭൂമിയുടെ ഉപയോഗം മാറ്റുന്നത് സംബന്ധിച്ച ചില രജിസ്ട്രേഷൻ നടപടികളെ പറ്റിയാണ്. അത് പൂർത്തിയാക്കേണ്ട ഉത്തരവാദിത്തം അസിസ്റ്റന്റ് കളക്ടർക്കാണെന്നും അതിന്റെ പേരിൽ ഭൂവുടമയിൽ നിന്ന് ഫീസ് വാങ്ങാൻ പാടില്ലെന്നും കോടതി പറഞ്ഞു. അതിന്റെ പിന്നിലെ തത്വം സിമ്പിളാണ്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വരുന്ന വീഴ്ചകളുടെ ഭാരം സാധാരണക്കാരനായ പൗരൻ ചുമക്കേണ്ട കാര്യമില്ല.
ശരിയാണ്.
ഇനിയിപ്പോ ഈ ടെലഗ്രാഫ് ലൈനുകളൊക്കെ വലിക്കുമ്പോൾ കൊടുക്കുന്ന നഷ്ടപരിഹാരം സംബന്ധിച്ച് കൽപ്പതാരു കേസിൽ എന്താ കോടതി പറയുന്നത്?
അവിടെ കോടതി ഒരു അഭിപ്രായം പറയുന്നുണ്ട്. അതായത് ഇതുപോലുള്ള വലിയ പദ്ധതികൾക്ക് നഷ്ടപരിഹാരം നിശ്ചയിക്കുമ്പോൾ ഒരു ഏകീകൃതമായ സമീപനമുണ്ടാകുന്നത് നല്ലതാണ് എന്ന്. എന്നാലും ഓരോ സ്ഥലത്തെയും ഭൂമിയുടെ വില, അതിന്റെ പ്രത്യേകതകളൊക്കെ അനുസരിച്ച് നഷ്ടപരിഹാരത്തുകയിൽ വ്യത്യാസം വരാം, അത് സ്വാഭാവികമാണെന്നും കോടതി അംഗീകരിക്കുന്നുണ്ട്.
ഓക്കെ, അവസാനമായിട്ട് നാഹ പവർ കേസും ഡീംഡ് എക്സ്പോർട്ട് ആനുകൂല്യങ്ങളും. എന്താണ് ഈ ഡീംഡ് എക്സ്പോർട്ട് എന്ന് ചുരുക്കത്തിലൊന്ന് പറയാമോ?
ആ ഡീംഡ് എക്സ്പോർട്ട്, അതിപ്പോ ലളിതമായി പറഞ്ഞാൽ ഇന്ത്യക്കുള്ളിൽ തന്നെയുള്ള ചില പ്രത്യേക പ്രോജക്റ്റുകൾക്ക് സാധനങ്ങൾ സപ്ലൈ ചെയ്യുമ്പോൾ അതിനെ ശരിക്കും കയറ്റുമതി ചെയ്തതിന് തുല്യമായിട്ട് കണക്കാക്കും. അങ്ങനെ കണക്കാക്കുമ്പോൾ ചില നികുതി ഇളവുകളും മറ്റ് ആനുകൂല്യങ്ങളും കിട്ടും. അതാണ് സംഭവം. ഈ ആനുകൂല്യം കിട്ടണമെങ്കിൽ വിദേശ വ്യാപാര നയത്തിൽ പറയുന്ന ഒരു അഞ്ച് പ്രധാനപ്പെട്ട കണ്ടീഷൻസ് പാലിക്കണമെന്നാണ് കോടതി ഈ നാഭ പവർ കേസിൽ വ്യക്തമാക്കുന്നത്.
അപ്പോ നമ്മൾ ഇന്നിങ്ങനെ ചർച്ച ചെയ്ത കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. തൊഴിൽ നിയമങ്ങളിൽ വ്യക്തികൾക്ക് നീതി ഉറപ്പാക്കാനും അതുപോലെ ക്രിമിനൽ നടപടിക്രമങ്ങളിൽ നിയമപരമായ സംരക്ഷണം ഉറപ്പാക്കാനും കോടതി നല്ല ശ്രദ്ധ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും. പ്രത്യേകിച്ച് ആ ഡോക്ട്രിൻ ഓഫ് സെവറബിലിറ്റി പോലുള്ള തത്വങ്ങളൊക്കെ ഭരണപരമായ ചില പിഴവുകളുടെ പേരിൽ നിരപരാധികൾ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ ഒരുപാട് സഹായിക്കും. അതുപോലെ ക്രിമിനൽ കേസുകളിലെ നടപടിക്രമങ്ങൾ എത്ര കർശനമായി പാലിക്കണം എന്നുള്ളതിന്റെ പ്രാധാന്യം ദേവേന്ദ്രകുമാർ കേസ് വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിയമവാഴ്ച ഉറപ്പാക്കുന്നതിൽ ഈ പ്രൊസീജിയറുകൾക്ക് വലിയ പങ്കുണ്ട്.
ശരിയാണ്. അപ്പോൾ ഈ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആലോചിക്കാൻ ഒരു കാര്യം ഇതാണ്. ഈ ഭരണപരമായ കാര്യക്ഷമതയും നടപടിക്രമങ്ങളിലെ കൃത്യതയും ഒക്കെ ഉറപ്പാക്കുന്നതോടൊപ്പം തന്നെ ഓരോ വ്യക്തിക്കും നീതി കിട്ടുന്നു എന്ന് നമുക്ക് എങ്ങനെ ഉറപ്പാക്കാൻ പറ്റും? ഒരുപക്ഷേ നമ്മളിന്ന് സംസാരിച്ച ഈ വിധികളൊക്കെ ഈ ഒരു ബാലൻസ് കണ്ടെത്താനുള്ള ചില സൂചനകൾ നമുക്ക് തരുന്നുണ്ടാവാം, അല്ലേ?